ഭാരതവും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമായി. എല്ലാ കരാറുകളുടെയും മാതാവ് എന്നാണ് ഈ കരാർ വിശേഷിപ്പിക്കപ്പെടുന്നത്. ആഗോള വ്യാപാര രംഗത്ത് നമ്മുടെ രാജ്യത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കുന്ന നിർണായക ചുവടുവയ്പാണ് പുതിയ കരാർ.
ഡൽഹിയിൽ നടന്ന ഉന്നതതല ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, European Commission President Ursula von der Leyen, European Council President Antonio Costa എന്നിവർ പങ്കെടുത്തു. സ്വതന്ത്ര വ്യാപാര കരാറിന് പുറമെ തന്ത്രപരമായ പ്രതിരോധ പങ്കാളിത്തം, തൊഴിൽ വിസകൾ എളുപ്പമാക്കുന്നതിനുള്ള മൊബിലിറ്റി ഫ്രെയിംവർക്ക് എന്നിവയും പൂർത്തിയാക്കി. 2007-ൽ ആരംഭിച്ച ചർച്ചകൾക്കാണ് ഇപ്പോൾ അവസാനം കുറിച്ചിട്ടുള്ളത്. ചരക്ക് വ്യാപാരം, സേവനങ്ങൾ, നിക്ഷേപം തുടങ്ങി 24 അധ്യായങ്ങളാണ് ഈ കരാറിലുള്ളത്. നിയമവാഴ്ചയോടുള്ള പൊതുവായ പ്രതിബദ്ധതയെ ശക്തിപ്പെടുത്തുന്നതാണ് ഒപ്പുവച്ച സ്വതന്ത്ര വ്യാപാര കരാർ എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
ये फ्री ट्रेड एग्रीमेंट दुनिया के हर बिजनेस, हर इन्वेस्टर के लिए भारत पर कॉन्फिडेंस को और मजबूत करेगा। साथियों, भारत आज हर सेक्टर में ग्लोबल पार्टनरशिप पर बहुत अधिक काम कर रहा है।
ഇന്ത്യയിൽ നിന്നുള്ള വസ്ത്രങ്ങൾ, കെമിക്കലുകൾ, രത്നങ്ങളും ആഭരണങ്ങളും, ഇലക്ട്രിക്കൽ മെഷീനറി, തുകൽ ഉൽപ്പന്നങ്ങൾ, പാദരക്ഷകൾ തുടങ്ങിയ മേഖലകൾക്ക് കരാർ വലിയ നേട്ടമാകും. നിലവിൽ ഈ ഉൽപ്പന്നങ്ങൾക്ക് യൂറോപ്യൻ യൂണിയൻ ചുമത്തുന്ന ഏകദേശം 10% നികുതി കരാർ വരുന്നതോടെ ഇല്ലാതാകും. പകരമായി യൂറോപ്പിൽ നിന്നുള്ള വാഹനങ്ങൾ, പ്ലാസ്റ്റിക്, ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ ഇറക്കുമതി തീരുവ ഇന്ത്യയും കുറയ്ക്കും. അമേരിക്കൻ വിപണിയിലെ നികുതി വർധനവും ചൈനയെ അമിതമായി ആശ്രയിക്കുന്നതും ഒഴിവാക്കാൻ ഈ കരാർ ഇന്ത്യൻ കയറ്റുമതിക്കാരെ സഹായിക്കും. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക്സ്, യന്ത്രഭാഗങ്ങൾ എന്നിവയാണ് ഇന്ത്യയിൽ നിന്നും പ്രധാനമായും യൂറോപ്പിലേക്ക് പോകുന്നത്. ക്യാബിനറ്റ് അംഗീകാരത്തിനും യൂറോപ്യൻ പാർലമെന്റിന്റെ അംഗീകാരത്തിനും ശേഷം അടുത്ത വർഷം ആദ്യം കരാർ നിലവിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.